അപകടഭീതിയിലാണ് കൊല്ലം പത്തനാപുരം തലവൂർ സ്കൂള്. ഫിറ്റ്നസ് നഷ്ടമായ കെട്ടിടത്തോട് ചേർന്നുള്ള ക്ലാസ് മുറികളിൽ ജീവൻ പണയം വെച്ചാണ് കുട്ടികൾ പഠിക്കുന്നത്. കാലപ്പഴക്കം ചെന്നിടിഞ്ഞു വീഴാറായ കെട്ടിടം അടിയന്തരമായി പൊളിച്ചു നീക്കണമെന്നാണ് ആവശ്യം.
1860-ൽ സ്ഥാപിച്ചതാണ് തലവൂർ സർക്കാർ UP school. നടുത്തേരിയിലെ ഏക സർക്കാർ സ്കൂൾ കൂടിയാണിത്. കാലങ്ങളായി മതിയായ സൗകര്യമില്ലാതെ വലയുകയാണ് ഇവിടത്തെ അധ്യാപകരും വിദ്യാർത്ഥികളും. സുരക്ഷിതമായി ഇരുന്ന് പഠിക്കാൻ നല്ല കെട്ടിടം ഇല്ലെന്നതാണ് പ്രധാന പ്രശ്നം. വർഷങ്ങൾ പഴക്കമുള്ള കെട്ടിടത്തിന്റെ പല ഭാഗങ്ങൾക്കും കേടുപാടുകൾ സംഭവിച്ച് ഇടിഞ്ഞു വീണിട്ടുണ്ട്. ചെങ്കല്ലിൽ നിർമ്മിച്ച കെട്ടിടത്തിന്റെ ഭിത്തിയിൽ വിള്ളൽ വീണു. പുറമേയുള്ള സിമന്റ് പൂശിയ ഭാഗങ്ങളും അടർന്നു. ക്ലാസ് മുറിയിൽ ജനാലകളുടെ ഭാഗങ്ങൾക്കും വാതിലുകൾക്കും കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. ബോർഡിനോട് ചേർന്നുള്ള ഭിത്തിയിലും സ്ഥിതി അതുതന്നെ. ഓടുപാകിയ മേൽക്കൂരയുടെ പല ഭാഗങ്ങളിലും ചോർച്ചയുണ്ട്. 10 വർഷങ്ങളായിട്ടുള്ള സ്കൂളിന്റെ ബുദ്ധിമുട്ടുകൾ ചൂണ്ടിക്കാട്ടി സ്ഥലം MLA കൂടിയായ KB Ganesh കുമാറിനെ പരാതി ധരിപ്പിച്ചതിന്റെ അടിസ്ഥാനത്തിൽ മന്ത്രി സ്കൂൾ സന്ദർശിച്ചു. 6 മാസങ്ങൾക്ക് മുമ്പ് തലവൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും വാർഡ് മെമ്പറും സ്കൂൾ PTA പ്രസിഡന്റും അടങ്ങുന്ന സംഘം വിദ്യാഭ്യാസ മന്ത്രിയെ നേരിട്ട് കണ്ട് പരാതി നൽകിയിരുന്നു.
ഞങ്ങൾ കഴിഞ്ഞ ഒരു 4-4.5 വർഷം മുതൽ ഇതിന് ഞാൻ പഞ്ചായത്ത് മെമ്പർ ആയതിനു ശേഷം പോകേണ്ടിവരെയൊക്കെ പോയി കാണുകയും ഏറ്റവും അവസാനം വിദ്യാഭ്യാസ മന്ത്രിക്ക് ഇതിൻ്റെ നിലവിലെ അവസ്ഥ കാണിച്ചുകൊണ്ട് ഞാനും തലവൂർ ഗ്രാമപഞ്ചായത്തിലെ പ്രസിഡന്റും ഉൾപ്പെടുന്ന സംഘം പോയിട്ട് 6 മാസത്തിന് മുമ്പ് പോയി. അതിൻ്റെ ഏകദേശം അന്നേരം വിദ്യാഭ്യാസ മന്ത്രി ഏകദേശം ഉറപ്പ് തന്ന ഒരു സംഭവമാണ് ഈ സ്കൂൾ. പക്ഷെ എന്തുകൊണ്ടെന്നറിയില്ല, ഇതുവരെ അത് അടുത്ത അധ്യയന വർഷം തുടങ്ങി 180ഓളം കുട്ടികളിപ്പോൾ പഠിക്കുന്നുണ്ട്. LKG മുതൽ 7ാം ക്ലാസ് വരെ 180ഓളം കുട്ടികൾ പഠിക്കുന്ന ഒരു സ്കൂളിൻ്റെ അവസ്ഥ ഇത്ര ശോചനീയമെന്ന് സത്യത്തിൽ ഒരു വാർഡ് മെമ്പർ എന്ന നിലയിൽ ഇത് പറയുന്നതിന് തന്നെ എനിക്ക് സത്യത്തിലൊരു ഇതുണ്ട്.
സ്കൂളിന്റെ ഓഫീസിനോട് ചേർന്നുള്ള പ്രധാന കെട്ടിടത്തിന്റെ ഫിറ്റ്നസ് റദ്ദാക്കിയിട്ട് കാലങ്ങളായി. ഇതിനോട് ചേർന്നുള്ള കെട്ടിടത്തിലാണ് ക്ലാസ് മുറികൾ പ്രവർത്തിക്കുന്നത്.
കാരണം 175 വർഷത്തെ പാരമ്പര്യം പഴക്കമുള്ള ഈ സ്കൂളിൻ്റെ നിലവിലെ ഭൗതിക സാഹചര്യങ്ങളിലെ അപര്യാപ്തതകളാണ് ഞങ്ങളെ അലട്ടുന്ന ഏറ്റവും വലിയ പ്രശ്നം. 170ഓളം കുട്ടികൾ ഇപ്പോഴും ഇവിടെ വിദ്യാഭ്യാസം ചെയ്യുന്നുണ്ട്. പക്ഷേ അവർക്ക് അതിനാവശ്യമായ സൗകര്യങ്ങൾ, കെട്ടിടം ഇവിടെ ഇല്ല എന്നുള്ളത് വലിയ ഒരു പ്രശ്നമാണ്. ഞാനിപ്പോൾ നിൽക്കുന്ന ഈ കെട്ടിടം ഇത് കഴിഞ്ഞ 2 വർഷം മുമ്പ് പ്രവർത്തന സജ്ജമല്ല, അൺഫിറ്റായി പോയ ഒരു കെട്ടിടമാണ്. അതിന് പകരം ഒരു കെട്ടിടം അനുവദിക്കുന്നതിലേക്ക് ഇതുവരെ ആയിട്ടും ഒരു അവസാന തീരുമാനം സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. ബഹുമാനായ MLA ഒക്കെ ഇവിടെ വന്നിരുന്നു, മന്ത്രി. അദ്ദേഹം വന്നിട്ട് നമുക്ക് ഉടനെ തന്നെ കെട്ടിടം അനുവദിക്കുമെന്ന് പറഞ്ഞു. പക്ഷേ ഇതുവരെ അതിനൊരു പോസിറ്റീവായിട്ടുള്ള റെസ്പോൺസ് നിലവിൽ ഉണ്ടായിട്ടില്ല എന്നുള്ളത് ഞങ്ങളെ വലിയ ആശങ്കയിലാക്കുന്നുണ്ട്.
10 ഡിവിഷനുകളിലായി 170ഓളം വിദ്യാർത്ഥികളാണ് ഇവിടെ പഠിക്കുന്നത്. ഇവർക്ക് പുറമെ 15 അധ്യാപകരും 3 അനധ്യാപകരുമുണ്ട്. വിദ്യാർത്ഥികൾക്ക് സുരക്ഷിതമായി പഠിക്കുന്നതിന് മതിയായ സൗകര്യങ്ങൾ ഒരുക്കി നൽകണമെന്നാണ് രക്ഷിതാക്കളുടെ ആവശ്യം. News18 Punalur.